ഗൾഫ് മാധ്യമം സംഘടിപ്പിക്കുന്ന ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റിന് ഒക്ടോബർ നാലിന് തുടക്കമാകും. ഇന്തോ സൗദി സാംസ്കാരിക മഹോത്സവമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. Riyadh International Indian Boys School അങ്കണമാണ് വേദി.
ഗൾഫ് മാധ്യമത്തിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ നാല്, അഞ്ച് തീയതികളിലായാണ് ഗ്രേറ്റ് ഇന്ത്യ ഫെസ്റ്റ് അരങ്ങേറുക. Riyadh International Indian Boys School ക്യാമ്പസിലായിരിക്കും fest. നിരവധി പരിപാടികളാണ് ഫെസ്റ്റിന്റെ ഭാഗമാകുന്നത്. ബോളിവുഡ് ഗായകൻ സൽമാൻ അലി നയിക്കുന്ന ഇന്ത്യൻ സംഗീതമേളയായ താൽ, മലയാളി താരം കുഞ്ചാക്കോ ബോബൻ നയിക്കുന്ന വൈബ്സ് ഓഫ് കേരള തുടങ്ങി നിരവധി പരിപാടികളാണ് പ്രവാസികൾക്കായി ഒരുങ്ങുന്നത്. Food corner, property show, trade expo, കുട്ടികൾക്കും മുതിർന്നവർക്കുമായി little artist drawing and painting, sing and win മത്സരങ്ങൾ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമാകും. വെള്ളിയാഴ്ചയായിരിക്കും താൽ അരങ്ങേറുക. സൽമാൻ അലിയുടെ ബാൻഡിനൊപ്പം ഭൂമിക, രചന ചോപ്ര, സൗരവ്, ഷെറിൻ എന്നീ ഗായകരും അണിനിരക്കും. ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന വൈബ്സ് ഓഫ് കേരളയിൽ കുഞ്ചാക്കോ ബോബൻ, സ്റ്റീഫൻ ദേവസി, മുഹമ്മദ് റംസാൻ, മിഥുൻ രമേശ് തുടങ്ങിയവർ അണിനിരക്കും. വൈകുന്നേരം മൂന്ന് മണി മുതൽ സന്ദർശകർക്ക് ഫെസ്റ്റിലേക്ക് പ്രവേശിക്കാം. മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും പ്രവേശനം അനുവദിക്കുക. MediaOne, Riyadh.